നമസ്കാരം, എല്ലാവർക്കും My Notebook മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kudumbasree യിലെ ബ്ലോക്ക് കോർഡിനേറ്റർ പരീക്ഷ നേരത്തെ വിളിച്ചിരുന്നു. എറണാകുളം, കാസർഗോഡ് അങ്ങനെ ചില ജില്ലകളിലായിട്ട് ബ്ലോക്ക് കോർഡിനേറ്റർ കുടുംബശ്രീ വിളിച്ചിരുന്നു. അപ്പോൾ ഈ പരീക്ഷയുടെ സിലബസ് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു. ബ്ലോക്ക് കോർഡിനേറ്റർ പരീക്ഷയുടെ സിലബസ് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്, എത്ര മാർക്കാണ് ഡിവിഷൻ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ ടോപ്പിക് എന്ന് പറയുന്നത് Kudumbasree യെ സംബന്ധിച്ച് തന്നെയാണ്. Kudumbasree യുടെ തീം ഉൾപ്പെടെ അപ്പോൾ അൻപത് ശതമാനം അല്ലെങ്കിൽ ആ ഒരു മൊത്തം ചോദ്യങ്ങളുടെ ഫിഫ്റ്റി പെർസെൻറ്റേജോളം Kudumbasree യെ സംബന്ധിച്ച് തന്നെയായിരിക്കും. Kudumbasree യുടെ ആവിർഭാവം, ത്രിതല സംഘടനാ സംവിധാനം, വിവിധ വകുപ്പുകളുമായുള്ള സംയോജിത പ്രവർത്തനങ്ങൾ, Kudumbasree യിലൂടെ നടപ്പാക്കപ്പെടുന്ന നടപ്പിലാക്കപ്പെടുന്ന വിവിധ കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ, ഉപപദ്ധതികൾ, പ്രവർത്തനങ്ങൾ, സംഘടനാ തെരഞ്ഞെടുപ്പ്, ഓർഗാനോഗ്രാം തുടങ്ങിയവ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെപ്പറ്റി കുറച്ച് ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ Kudumbasree യെ പറ്റിയുള്ള ക്ലാസ്സുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കണ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ക്ലാസ്സുകൾ Kudumbasree യുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളും പദ്ധതികളുമാണ് അടുത്ത ടോപ്പിക്ക് വരുന്നത്. അത് മൊത്തം സിലബസിന്റെ ഇരുപത് ശതമാനം അല്ലെങ്കിൽ മൊത്തം ചോദ്യങ്ങളുടെ ഇരുപത് ശതമാനം ചോദ്യങ്ങളും ഈ ഒരു പദ്ധതികളിൽ നിന്നായിരിക്കും. എന്ന് വെച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതികൾ, Kudumbasree യുമായുള്ള സംയോജിത പ്രവർത്തനങ്ങൾ, തെരഞ്ഞെടുപ്പ് എന്നിവയാണ് അതിൽ വരുന്നത്. അടുത്ത കറണ്ട് അഫയേഴ്സ് ആണ്, ടെൻ പെർസെൻറ്റേജ് ഉണ്ട്. ഇംഗ്ലീഷ് പരിജ്ഞാനവും ten percentage, reasoning and mental എബിലിറ്റിയും ഉണ്ട് ടെൻ പെർസെൻറ്റേജ്. അപ്പോൾ ഇത്രയാണ് ബ്ലോക്ക് കോർഡിനേറ്റർ പരീക്ഷയിൽ വരുന്ന മെയിൻ സിലബസ് സിലബസ് ഭാഗങ്ങൾ. അപ്പോൾ ഈ ഒരു ടോപ്പിക്കുകൾ പഠിക്കുക, എല്ലാവരും പ്രിപ്പയർഡ് ആകുക. മറ്റുള്ളവർക്കായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much for watching.